പ്രഭാത ചിന്തകൾ. നാം അറിയുന്ന ഒരാളിൽ ഉത്തമമായൊരു നന്മ കാണുന്ന പക്ഷം അതിന് പ്രോത്സാഹനം കൊടുക്കുന്ന വിധം അയാളെ അഭിനന്ദിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അതേസമയം അയാളിൽ വ്യക്തമായ ഒരു തിന്മ കാണുമ്പോൾ അദ്ദേഹത്തെ രഹസ്യമായി ഉണർത്തുകയും അതിൻ്റെ ഭവിഷ്യത്ത് ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അഭിനന്ദനങ്ങൾ നാട്യങ്ങളില്ലാത്ത രൂപത്തിൽ പരസ്യമായി പകരാമെങ്കിലും തിരുത്തലുകൾ പരമാവധി രഹസ്യമായി തന്നെ ആയിരിക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. ജീവിതത്തിലെ പല കാര്യങ്ങളിലും നമ്മൾ മുന്നിൽ നിൽക്കേണ്ടവരാണ്. അതിൻ്റെ ഗുണഭോക്താക്കൾ നമ്മളോ നമ്മോട് ബന്ധപ്പെട്ടവരോ ആയിരിക്കും. അത് നന്നായി പൂർത്തീകരിക്കാനുള്ള മാനസികമായ ഒരുക്കമാണ് വേണ്ടത്. എന്തിനും പ്രതിഫലമുണ്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയോ സമൂഹം കാണുന്നത് പോലെയോ ആകണമെന്നില്ല. സ്വന്തം ഇഷ്ടപ്രകാരം അവസരോചിതമായി മറ്റുള്ളവർക്കായും പ്രവർത്തിക്കാനുള്ള സന്നദ്ധത മനസ്സിൽ ഉണ്ടാവട്ടെ. കൈവിട്ടുപോയി എന്ന് നാം കരുതുന്നതെല്ലാം നമ്മിൽ നിന്നും പൂർണ്ണമായും അകലെയായിട്ടുണ്ടാവില്ല. കയ്യെത്തിപ്പിടിക്കാനുള്ള ശ്രമം നാം തുടർന്നു കൊണ്ടിരുന്നാൽ നഷ്ടപ്പെടുമെന്ന് നാം കരുതിയ ചിലതെങ്കിലും നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കും. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.